ബി ജെ പിയുടെ ഏറ്റവും പ്രമുഖനായ അതിൻ്റെ പ്രധാനമന്ത്രി കേരളത്തിൽ വന്ന് സാധാരണ ആർ എസ്സുകാരൻ പ്രസംഗിക്കുന്ന പോലെ കരുവന്നൂർ ബാങ്കിനെ പറ്റിയും മുഖ്യമന്ത്രിയും മുഖ്യമന്ത്രിയുടെ കുടുംബത്തെ പറ്റിയെല്ലാം പ്രസംഗിക്കുന്ന തരംതാണ നിലപാട് സ്വീകരിക്കുന്ന അവസ്ഥ വന്നു. ഞാൻ ഇരുപത്തിനാല് മണിക്കൂറും ബി ജെ പിക്കെതിരായിട്ടാണ് പറഞ്ഞുകൊണ്ട് പറഞ്ഞിട്ടെന്താ കാര്യം? നയാ പ്രശ്നം, വാചകല്ല. എന്നിട്ട് ഹിന്ദി മേഖലയിൽ ഞങ്ങളാണ് ശക്തിയായിട്ട് പ്രതിരോധിക്കുന്നത് എന്ന് പറഞ്ഞിട്ട് മത്സരിക്കുന്നത് വയനാട്ടിൽ ഇടതുപക്ഷ സ്ഥാനാർത്ഥിക്കെതിരായിട്ട്, ജനറൽ സെക്രട്ടറി മത്സരിക്കുന്നതും കേരളത്തിൽ ആലപ്പുഴയിൽ. അപ്പോൾ യഥാർത്ഥത്തിൽ വാചകം മാത്രമാണ്. മാത്രമല്ല, ബി ജെ പിയുടെ ഏറ്റവും പ്രമുഖനായ അതിൻ്റെ പ്രധാനമന്ത്രി കേരളത്തിൽ വന്ന് സാധാരണ ആർ എസ്സുകാരൻ പ്രസംഗിക്കുന്ന പോലെ കരുവന്നൂർ ബാങ്കിനെ പറ്റിയും മുഖ്യമന്ത്രിയും മുഖ്യമന്ത്രിയുടെ കുടുംബത്തെ പറ്റിയെല്ലാം പ്രസംഗിക്കുന്ന തരംതാണ നിലപാട് സ്വീകരിക്കുന്ന അവസ്ഥ വന്നു. അതിനോടൊപ്പം ചേർന്നുകൊണ്ടാണ് രാഹുൽ ഗാന്ധി മുഖ്യമന്ത്രിമാരുൾപ്പെടെയുള്ളവരെ ഇന്ത്യയുടെ വിവിധ മേഖലയിലുള്ള പ്രതിപക്ഷ നേതാക്കന്മാരെ ജയിലിലടച്ചിട്ട് നിങ്ങളിവിടെ എന്തേ ഇ ഡിയും ഐ ടിയും ഒക്കെ പിണറായി വിജയൻ എന്ന മുഖ്യമന്ത്രിയെ ജയിലിലടക്കുന്നില്ല എന്ന ചോദ്യം അപക്വമായ രീതിയിൽ ചോദിക്കുകയാണ്. ഞങ്ങൾക്ക് ഭയപ്പെട്ടിട്ടൊന്നുമല്ല, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് ഭയമൊന്നുമില്ല. അശോക് ചൗഹാൻ കരഞ്ഞു പറഞ്ഞ പോലെ എനിക്ക് രണ്ട് മാർഗേ ഉള്ളൂ, ഒന്നുകിൽ ബി ജെ പി ചേരുക, അല്ലെങ്കിൽ ജയിലിൽ പോവുക. ഞാൻ ജയിലിൽ പോകുന്നില്ല, ബി ജെ പിയിലാണ് പോകുന്നത് എന്ന് പറഞ്ഞ പോലെ ജയിൽ കാണുമ്പോൾ ഇ ഡി വരുമ്പോൾ I T വരുമ്പോൾ ഭ്രമിച്ച് പോകുന്നവരാണ് ഇടതുപക്ഷക്കാർ. പ്രത്യേകിച്ച് പിണറായി വിജയൻ എന്ന് തെറ്റിദ്ധരിക്കൊന്നും വേണ്ട. അതുകൊണ്ടാണ് അദ്ദേഹം പറഞ്ഞത് ഒന്നര കൊല്ലം നിങ്ങളുടെ മുത്തശ്ശി എന്നെ ജയിലിൽ അടച്ചിട്ടുണ്ട് എന്ന് അടിയന്തരാവസ്ഥയെപ്പറ്റി പറഞ്ഞാണ്. അപ്പോൾ യഥാർത്ഥത്തിൽ എന്താണ് രാഷ്ട്രീയമെന്നും ആ രാഷ്ട്രീയത്തിൻ്റെ അഖിലേന്ത്യാടിസ്ഥാനത്തിലുള്ള നിലപാടെന്താണെന്നും ഒന്നും നോക്കാതെ ഇന്ത്യ മുന്നണിയെ തന്നെ പിറകിൽ നിന്ന് കുത്തുന്ന നിലപാടാണ് യഥാർത്ഥത്തിൽ രാഹുൽ ഗാന്ധി എടുത്തത്. അത് അപക്വമാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. എന്ത് കേസിൻ്റെ അടിസ്ഥാനത്തിലാണ് പിണറായി വിജയനെ അറസ്റ്റ് ചെയ്യേണ്ടത്? നരേന്ദ്രമോദിയോടും രാഹുൽ ഗാന്ധിയോടുമുള്ള എൻ്റെ ചോദ്യം അതാണ്. എന്ത് കേസ്? ഏത് കേസാ? അസംബന്ധം പറയാണ്. ആളുകളെ പറ്റിക്കാൻ വേണ്ടിയിട്ട് തോന്നിവാസം പറയുക. അത് അഖിലേന്ത്യാ നേതാവായാലും പ്രധാനമന്ത്രിയായാലും ഈ നിലപാടാണ് എടുത്തുകൊണ്ടിരിക്കുന്നത്. അത് കമ്മ്യൂണിസ്റ്റ് വിരുദ്ധതയുടെ അങ്ങേയറ്റാണ്, ഇടതുപക്ഷ വിരുദ്ധതയുടെ ഏറ്റവും ആളുകൾക്ക് കാണാൻ സാധിക്കുന്ന കാഴ്ചപ്പാടാണ്. അതുകൊണ്ട് ഒരു കേസും മുഖ്യമന്ത്രിയുടെ പേരിലില്ല. മുഖ്യമന്ത്രിയുടെ ചോദ്യം ചെയ്യാൻ തന്നെ സാധിക്കുന്ന ഒരു തെളിവും അവർക്ക് കിട്ടിയിട്ടില്ല, ഒരു ഒരു മൊഴി പോലും കിട്ടിയിട്ടില്ല. മൊഴി കിട്ടാൻ വേണ്ടി ഒരുപാട് കാര്യം സ്വർണത്തിൻ്റെ കടത്തുമായിട്ട് ബന്ധപ്പെട്ട് പറഞ്ഞാണ്. സ്വർണത്തിൻ്റെ ഒന്നാം പ്രതി നരേന്ദ്രമോദിയാണ്.
ഇന്ത്യയിലെ താവളങ്ങളിൽ നിന്ന്, വിമാനത്താവളങ്ങളിൽ നിന്ന് മുഴുവൻ സ്വർണ്ണക്കള്ളക്കടത്ത് ഔദ്യോഗികമായിട്ട് നടത്തിക്കൊണ്ടു പോകുന്നതിൻ്റെ പിന്നിലുള്ള ആരാ? അത് തിരുവനന്തപുരം ഉൾപ്പെടെയുള്ള എല്ലാ എയർപോർട്ടിൽ നിന്നും അതിൻ്റെ പൂർണ്ണമായ ഉത്തരവാദി കേന്ദ്ര ഗവൺമെൻറ്റാണ്, സെൻട്രൽ ഗവൺമെൻറ്റാണ്. അല്ലാണ്ട് കേരളത്തിലെ ഗവൺമെൻറ് എന്താ ഉത്തരവാദി? സഖാവ് പിണറായി വിജയൻ എന്താണ് അതിനകത്ത് പങ്ക്? ഒരു പങ്കുമില്ല എന്ന് മനസ്സിലായപ്പോൾ എന്ത് തോന്നിയാസവും പറയുക, ഇലക്ഷൻ്റെ ഭാഗമായിട്ട് വോട്ട് കിട്ടാനെന്നുള്ള നിലപാട് narendra modi ഒരു ഭാഗത്തെടുക്കുന്നു, അതിൻ്റെ ജൂനിയർ പങ്കാളിയായി രാഹുൽ ഗാന്ധി എന്ന കോൺഗ്രസ് നേതാവും എടുക്കുന്നു. ഇവിടെയുള്ള വി ഡി സതീശനും കോൺഗ്രസ് നേതാക്കന്മാരും പണ്ടേ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് അത് ഞങ്ങൾക്കൊരു ഗൗരവത്തിൽ ഞാൻ എടുത്തിട്ടേയില്ല. പക്ഷേ അഖിലേന്ത്യാ അടിസ്ഥാനത്തിലുള്ളൊരു നേതാവ് വന്നിട്ട് ഇവിടെ കേരളത്തിൽ ഇത്തരത്തിൽ narendra modi പറഞ്ഞതിൻ്റെ തുടർച്ചയായി അതിനോടൊപ്പം ചേർന്ന് ആർ എസ് എസിൻ്റെയും ബി ജെ പിയുടെയും നിലപാട് ഉയർത്തിപ്പിടിക്കുന്ന സമീപനം കോൺഗ്രസിൻ്റെ ഭാഗത്തുണ്ടായത് ഇത് അഖിലേന്ത്യാ നിലപാടാണോ എന്ന് തീർച്ചയായിട്ടും പറയേണ്ടി വരും. ആ കാര്യം ഞങ്ങൾ രാഹുൽ ഗാന്ധിയുടെയും അതുപോലെ തന്നെ ഈ ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ നിലപാട്, ഇന്ത്യൻ പ്രധാനമന്ത്രിക്ക് എത്ര ചീപ്പായി പോയി. ഒരു പ്രധാനമന്ത്രിയെ പറ്റിയൊന്നും ഇങ്ങനെ പറയാൻ പാടില്ല. പക്ഷെ എന്താ ചെയ്യുക? ഇലക്ട്രിക് ബോണ്ടുമായിട്ട് ബന്ധപ്പെട്ട് സുപ്രീം കോടതിയുടെ കൃത്യമായ നിലപാട് പുറത്തു വന്നപ്പോൾ എന്താ ഉണ്ടായേ? അത് യഥാർത്ഥത്തിൽ ഇന്ത്യൻ സമൂഹത്തിൻ്റെ മുമ്പിൽ വിവസ്ത്രധാരിയായിട്ട് ബി ജെ പി മാറി. ഒരു വസ്ത്രവുമില്ല. അതുവരെ പറഞ്ഞുകൊണ്ടിരുന്നത് ഞങ്ങൾ അഴിമതിക്ക് എതിരാണെന്നാണ്. എണ്ണായിരത്തഞ്ഞൂറ് കോടി ഉറുപ്പിയാണ് പേരും കള്ളന്മാരോട് വാങ്ങിയത്. ഞാൻ ഇപ്പോൾ ഓരോന്നോരോന്നും പറയുന്നില്ല, ഒരു കാര്യം ഞാൻ പറയാം. അത് കോൺഗ്രസിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കുടുംബം, ആ കുടുംബത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരാളെ കേസിൽപ്പെടുത്തി. കേസിൽപ്പെടുത്തിയാണോ അല്ല കേസുണ്ടോ എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷെ വലിയ വാർത്ത വന്നെയാണ്. അതിൽ കഴമ്പുണ്ട് എന്നാണ് ഇപ്പോൾ അവസാനം മനസ്സിലാകുന്നത്. എന്താ കാര്യം? ആ കേസിൽ നിന്ന് രക്ഷപ്പെടാൻ കോൺഗ്രസ് കുടുംബാംഗം നൽകിയിട്ടുള്ള, ആ കമ്പനി നൽകിയിട്ടുള്ള സംഖ്യ നൂറ്റി എഴുപത് കോടിയാണ്. യാതൊരു പ്രയാസവുമില്ലാതെ കോൺഗ്രസ് ബി ജെ പിക്ക് ഇലക്ട്രൽ ബോണ്ട് കൊടുത്തു നൂറ്റി എഴുപത്. യാതൊരു മാനവും നാണോ മാനവും ഇല്ലാതെ ആ നൂറ്റി എഴുപത് കോടിയും വാങ്ങുകയും ചെയ്തു ബി ജെ പി. ഇതെന്തൊരു പാർട്ടികളാണ്! എന്നിട്ട് പുറത്ത് പുറത്തൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നതൊക്കെ ഭയങ്കര ആവേശമാണ്. രണ്ടും ഈ കാര്യത്തിൽ നമ്മൾ കണ്ടില്ലേ? ഇതുപോലെ ആ ആളുകളെ പിടിക്കാൻ വേണ്ടിയിട്ട് എന്തും ചെയ്യും. രാഷ്ട്രീയം മാറ്റാൻ വേണ്ടിയിട്ട് ഗുണ്ടാപ്പണി എടുക്കുന്നതും ഇ ഡിയും അതുപോലെ തന്നെ ഐ ടിയും ഒക്കെ തന്നെയാണ്. സ്വതന്ത്ര ഈ ഏജൻസികളാണ്, സെൻട്രൽ ഏജൻസികൾ. ഇപ്പോൾ കോൺഗ്രസ്സിലുള്ള ആളുകളെ ബി ജെ പിയിലേക്ക് കൊണ്ടുപോകാൻ പണത്തോടൊപ്പം ഇതും കൊണ്ട് ഉപയോഗിക്കുന്നുണ്ട്.